ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നത്തെ പ്രൊമോയിൽ ലാലേട്ടൻ കട്ട കലിപ്പാണ് ആദിലയോട്. ആദിലയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്ര ഈ ആഴ്ച ഇത്ര ദേഷ്യം ആദിലയ്ക്ക്? ആദിലയ്ക്ക് മാത്രം എന്താ ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അനീഷ് വെറുതെ ഇട്ട് ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം എന്ന് ലാലേട്ടനോട് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു മൊമെൻറ്റ് നമ്മളെല്ലാവരും കാത്തിരുന്നതാണ്. മലയാള പ്രേക്ഷകരെല്ലാവരും ഈ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു കാത്തിരുന്നത്. കാരണം കമൻറ്റിലും എല്ലായിടത്തും പറഞ്ഞിരുന്നു ആദിലയുടെ ഈ ഒരു ബിഹേവിയറിനെ പറ്റി. ഇത് ഈ ആഴ്ചയൊന്നും തുടങ്ങിയതല്ല, ഒന്ന് രണ്ടാഴ്ചയായിട്ട് ആദില മനഃപൂർവ്വം നമ്മുടെ അനീഷിൻ്റെ പുറകെ ഇറിറ്റേറ്റ് ചെയ്തും ദേഷ്യം പിടിപ്പിച്ചൊക്കെ നടക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഭാഷകളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ അനീഷിനെ വല്ലാതെ അങ്ങ് ആക്രമിക്കുന്ന ഒരു രീതിയാണ് ആദില ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെന്തായാലും ബിഗ് ബോസും നമ്മുടെ ലാലേട്ടനൊക്കെ ആദിലോട് നന്നായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. നല്ല ദേഷ്യത്തിൽ തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ അനീഷ് ഇറിറ്റേറ്റ് ചെയ്തിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് ആദില പറയുന്നത്. ഷാനവാസിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആദിലയുടെ പെരുമാറ്റം എന്താണ്, അതിനെപ്പറ്റി എന്താണ് ഷാനവാസിന് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട് ലാലേട്ട, ഇത് വളരെയധികം ബോറടിയാണ് ഇവർ ചെയ്യുന്നതെന്ന്. അപ്പോൾ ലാലേട്ടൻ അത് സമ്മതിക്കുന്നുണ്ട്. നൂറോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതുപോലെ തന്നെയാണോ ആദില വീട്ടിലുമെന്ന്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഇതുപോലെ തന്നെയാണ് ലാലേട്ട, വീട്ടിലും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, എങ്ങനെ നൂറ ഇതിനെ സഹിക്കുന്നു എന്ന്. അപ്പോൾ നൂറയുടെ ഉത്തരമാണ് എല്ലാവരെയും ശ്രദ്ധിച്ചത്. അതായത് പെട്ടുപോയില്ലേ ലാലേട്ട, ഇനി സഹിക്കാതെ വയ്യല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ ആദിലയുടെ ഒരു നോട്ടമുണ്ട് നമ്മുടെ നൂറേനെ. എന്തായാലും അറിയാതെ ആയാലും നൂറ സത്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സഹിക്കുകയാണ് എന്ന്. എന്തായാലും നല്ല ദേഷ്യവും മറ്റുള്ളവരോടുള്ള പ്രവൃത്തികളുമൊക്കെ വളരെ മോശമായിട്ടാണ് ആദില പെരുമാറുന്നത്. ഇതൊരു ലോകമെമ്പാടും കാണുന്ന ഒരു ഷോ ആണെന്നുള്ള വിചാരം പോലും നമ്മുടെ ആദിലയ്ക്കില്ല. എന്തായാലും ആദിലയുടെ റിയൽ ക്യാരക്ടറാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അത് ലാലേട്ടൻ ചോദിക്കുക തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ആദിലയോട് ചോദിച്ചില്ലെങ്കിൽ എന്തായാലും പ്രേക്ഷകർ വെറുതെ ഇരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അനീഷിനോട് ചെയ്ത ഈ ഒരു പ്രവർത്തികൾക്കുള്ള ഒരു ക്വസ്റ്റ്യനാണ് നമ്മുടെ ലാലേട്ടൻ ഇന്നിവിടെ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. എന്തായാലും അതിൽ ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി തൻ്റെ ഭാഗത്ത് വന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി നല്ല രീതിയിൽ ഗെയിം കളിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് മുന്നേറാവുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ ആദില. അനീഷ് ക്ഷമിക്കാവുന്നതിൻ്റെ അപ്പുറം ക്ഷമിച്ചാണ് ഓരോ നിമിഷവും നമ്മുടെ ആദിലയുടെ കൂടെ ഉള്ള കോൺവെർസേഷനൊക്കെ കണ്ടാൽ നമുക്കറിയാം. അതായത് ഒരാണിനൊക്കെ ഇത്ര ക്ഷമ കിട്ടുമെന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും. പാത്രം കഴുകാൻ വിളിച്ചപ്പോഴൊക്കെയുള്ള ആദിലയുടെ പെരുമാറ്റമൊക്കെ കണ്ടാൽ നമുക്കറിയാം. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് കാണാം.